ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞെങ്കിലും രാവിലെ മുതൽ തന്നെ swetha menon കൊണ്ടുവന്ന അതിവിശേഷപ്പെട്ട ഡയമണ്ടിനായുള്ള തിരച്ചിലായിരുന്നു എല്ലാ മത്സരാർത്ഥികളും. ജിന്റോയും അപ്സരയും നന്ദനയും ശ്രീരേഖയുമെല്ലാം ഇനി ഡയമണ്ട് തപ്പാൻ സ്ഥലം ബാക്കിയൊന്നുമില്ല. കുറച്ചുപേര് ശ്വേതാ മേനോന്റെയും സാബുവിന്റെയും പിന്നാലെ തന്നെയായിരുന്നു, അവരുടെ വായിൽ നിന്ന് ഡയമണ്ട് എവിടെയാണെന്ന് എന്തെങ്കിലും ക്ലൂ ലഭിക്കാൻ വേണ്ടി. എന്നാൽ ഇതിൽ ഒന്നും പെടാതെ ഡയമണ്ട് കിട്ടിയാലും ഇല്ലെങ്കിലും തങ്ങൾക്കൊന്നുമില്ല, ആർക്കെങ്കിലും കിട്ടട്ടെ എന്ന ഭാവത്തിൽ മറ്റു ചിലരും നടക്കുന്നുണ്ടായിരുന്നു. 61-ാം ദിവസത്തെ എപ്പിസോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ചലഞ്ചേഴ്സായി എത്തിയ ശ്വേതാ മേനോന്റെയും സാബുവിന്റെയും മടക്കം തന്നെയാണ്. എല്ലാവരെയും ലിവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തി ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട് അതിഥികൾക്ക് പോകാനുള്ള സമയമായെന്ന്. ശ്വേതാ മേനോനും സാബുമോനും പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ മത്സരാർത്ഥികളെല്ലാം വൈകാരികമായി കരഞ്ഞുകൊണ്ടാണ് അതിനോട് പ്രതികരിച്ചത്. വന്ന് 3 ദിവസം കൊണ്ട് പ്രേക്ഷകരെ പോലെ തന്നെ മത്സരാർത്ഥികളെയും ഇരുവരും രസിപ്പിച്ചിരുന്നു. ഈ സീസണിൽ ലൈവും എപ്പിസോഡും കണ്ടുമടുത്ത പ്രേക്ഷകർക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒരാശ്വാസമായിരുന്നു സാബുമോന്റെയും ശ്വേതാ മേനോന്റെയും വരവ്. sabumon വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഏവരും പ്രതീക്ഷിച്ചത് ജാസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികളെ ചൊറിഞ്ഞ് ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുമെന്നായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ആയിരുന്നില്ല ഹൗസിൽ കണ്ടത്. എല്ലാവരോടും മാന്യമായി സംസാരിക്കുകയും മര്യാദയ്ക്ക് പെരുമാറുകയും ചെയ്യുന്ന സാബുമോനെയായിരുന്നു. മത്സരാർത്ഥികളെ രസിപ്പിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ട നിർദ്ദേശവും ഉപദേശവും ഒക്കെ നൽകുന്നുണ്ടായിരുന്നു sabumon. സാബു മാത്രമല്ല, ശ്വേതയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ശ്വേതയുടെ പവർ റൂമിൽ കയറിയുള്ള പ്രകടനമടക്കം ബിഗ് ബോസ് സീസൺ 6ന്റെ എപ്പിസോഡുകളിലെ തന്നെ ഹൈലൈറ്റ് ആയിരുന്നു. ശ്വേത വന്നതോടെ ബിഗ് ബോസ് വീട് തന്നെ ഒരു പോസിറ്റീവ് എനർജിയായിരുന്നു. ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരിയായി വന്ന ശ്വേത വന്ന ദിവസം കാണിച്ച പവറും ജാസ്മിൻ റസ്മിൻ ഫൈറ്റുമെല്ലാം കണ്ടപ്പോൾ തുടർന്നും ഇതൊക്കെ തന്നെയാകുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചത്. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. രണ്ട് സീനിയേഴ്സ് ജൂനിയേഴ്സിനെ കാണാൻ വന്ന ഫീലായിരുന്നു എന്നാണ് പ്രേക്ഷകരടക്കം പറയുന്നത്. ഏതായാലും പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ആനന്ദിപ്പിച്ച ശ്വേതയ്ക്കും സാബുമോനും ബിഗ് ബോസ് ഒരു മനോഹരമായ സമ്മാനവും നൽകുന്നുണ്ട്. 3 ദിവസം ശ്വേതയും സാബുവും ഹൗസിലുണ്ടായിരുന്നപ്പോഴുള്ള അനുഭവങ്ങൾ കോർത്തിണക്കിയ ഒരു ഫോട്ടോ ഫ്രെയിമാണ് ബിഗ് ബോസ് സമ്മാനിച്ചത്. അങ്ങനെ മത്സരാർത്ഥികളോടെല്ലാം യാത്ര പറഞ്ഞ് രണ്ടുപേരും തിരികെ മടങ്ങി. പിന്നെയുള്ളത് ഡയമണ്ട് ആണ്. പോകുന്നതിന് മുൻപ് പ്രധാന വാതിലിനരികിൽ നിന്ന് sabumon മത്സരാർത്ഥികൾക്ക് ഡയമണ്ട് എവിടെയാണെന്നുള്ള ഒരു സൂചന നൽകുന്നുണ്ട്. നനവുള്ളതും വെളിച്ചമില്ലാത്തതുമായ സ്ഥലത്താണ് ഡയമണ്ട് ഉള്ളതെന്നാണ് സാബു നൽകിയ സൂചന. അങ്ങനെ എല്ലാവരും വീണ്ടും തിരച്ചിൽ തുടരുകയാണ്. jinto ആദ്യം തന്നെ പോയത് ബാത്റൂമിലേക്കാണ്. ഡയമണ്ട് കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കുശാഗ്ര ബുദ്ധി ഉപയോഗിച്ചത് സായി കൃഷ്ണ തന്നെയാണ്. ക്ലൂ കേട്ട ഉടനെ ഫ്രിഡ്ജിനെ ലക്ഷ്യമാക്കിയാണ് സായി കൃഷ്ണ പോയത്. കൂടെ അർജുനും ശ്രീതുവും സിജോയും ശരണ്യയും ശ്രീരേഖയും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും തിരച്ചിലിനൊടുവിൽ ഫ്രീസറിൽ നിന്നും ഡയമണ്ട് സായി കൃഷ്ണയ്ക്ക് തന്നെ കിട്ടുന്നുണ്ട്.
കിട്ടിയ ഉടനെ ഡയമണ്ട് ഒളിപ്പിച്ച് റൂമിലെത്തി ക്യാമറ നോക്കി ഡയമണ്ട് കിട്ടിയകാര്യം ബിഗ് ബോസിനോട് സായി കൃഷ്ണ പറഞ്ഞു. തനിക്ക് ഡയമണ്ട് ശ്രീരേഖയ്ക്ക് കൊടുക്കാനാണ് താല്പര്യമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. അങ്ങനെ ഡയമണ്ട് സായി കൃഷ്ണ ശ്രീരേഖയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതുവരെ പവർ റൂമിൽ കയറിപ്പറ്റി സേഫ് ഗെയിം കളിച്ചിരുന്ന ശ്രീരേഖ 10-ാം ആഴ്ചയിലെ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ട് ഹൗസിൽ തുടരും. എന്നാൽ പുറത്ത് പ്രേക്ഷകർക്ക് ശ്രീരേഖ, ശരണ്യ, ശ്രീതു അടക്കമുള്ള സേഫ് ഗെയിമേഴ്സ് ബിഗ് ബോസിൽ തുടരാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്നതാണ് സത്യം. ഡയമണ്ട് കിട്ടിയ ഉടനെ ക്യാമറ നോക്കി സായി കൃഷ്ണ പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കണം, ചില സംശയങ്ങളൊക്കെ ചോദിക്കാനാണ് എന്നൊക്കെ. അത് കേട്ടത് കൊണ്ടാകണം ബിഗ് ബോസ് ലിവിംഗ് റൂമിലേക്ക് എല്ലാവരെയും വിളിച്ചിരുത്തുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് സായി കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സായിക്ക് പറയാനുള്ളതെന്ന്. അത് കേട്ടതോടെ സായി കൃഷ്ണ ഡയമണ്ട് തന്റെ കയ്യിലുണ്ടെന്ന കാര്യം എല്ലാവരുടെയും മുൻപിൽ വെച്ച് വെളിപ്പെടുത്തി. ഓൾറെഡി ബിഗ് ബോസ് പറഞ്ഞ കാര്യമാണ്, ഡയമണ്ട് കിട്ടുന്നവർ അത് തുറന്ന് പറയരുതെന്ന്. സായി കൃഷ്ണ എല്ലാം വിളിച്ചു പറഞ്ഞ് ഫുൾ പ്ലാനും അതോടെ ഇല്ലാതാക്കി. പിന്നെ നടന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ശരണ്യ, നന്ദന, ശ്രീരേഖ തുടങ്ങിയവരാണ് ക്യാപ്റ്റൻസി മത്സരത്തിൽ പങ്കെടുത്തത്. അങ്ങനെ ടാസ്കിൽ വിജയിച്ച് 10-ാം ആഴ്ചയിലെ ക്യാപ്റ്റനായി നന്ദനയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം ജയിൽ നോമിനേഷനും നടന്നു. ജയിൽ നോമിനേഷനിലേക്ക് വരുമ്പോൾ തികച്ചും അന്യായമായൊരു ജയിൽ നോമിനേഷനാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. ഈ ആഴ്ചയിൽ പൊതുവായ പ്രവർത്തനങ്ങളിലും ടാസ്കുകളിലും മോശം പ്രകടനം കാഴ്ചവെച്ചവരെയാണ് ജയിലിൽ പോകാനായി തിരഞ്ഞെടുക്കേണ്ടതെന്നായിരുന്നു ബിഗ് ബോസിന്റെ നിർദ്ദേശം. അങ്ങനെ പവർ ടീം നേരിട്ട് സെലക്ട് ചെയ്തത് ജാസ്മിനെ ആയിരുന്നു. എന്നാൽ തീർത്തും അന്യായമായ ഒരു നോമിനേഷൻ ആയിരുന്നു ജാസ്മിൻ്റെതെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. ഇത്രയും നാൾ ജാസ്മിനെതിരെ നിന്നവർ പോലും ഇക്കാര്യത്തിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചത്. അതിന് കാരണം തന്നെ ടാസ്കിൽ ജാസ്മിൻ കാണിച്ച ആത്മാർത്ഥതയും പ്രകടനവുമൊക്കെയാണ്. ജാസ്മിൻ resmin ഫൈറ്റിൽ ഏറ്റവും കൂടുതൽ പേർ നിന്നതും ജാസ്മിന്റെ ഭാഗത്ത് തന്നെയാണ്. resmin ഒരു ഫിസിക്കൽ അസോൾട്ട് ജാസ്മിനോട് നടത്തിയിട്ടും ജാസ്മിൻ പരാതിയില്ലെന്ന് പറഞ്ഞതൊക്കെ ജാസ്മിന് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ കാരണമായിട്ടുണ്ട്. പവർ ടീമിലുള്ള അൻസിബ, അഭിഷേക്, resmin എന്നിവർ ജാസ്മിനെതിരെ നിന്നപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നോറ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കണ്ടത്. ജാസ്മിൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗ്യാസ് ഓഫാക്കി മോശം വാക്ക് ഉപയോഗിച്ചു എന്നൊക്കെയാണ് ജാസ്മിനെ ജയിലിലേക്ക് വിടാൻ കാരണമായി പവർ ടീം പറഞ്ഞത്. എന്നാൽ ജാസ്മിൻ ഇക്കാര്യങ്ങളിലെല്ലാം ഓൾറെഡി പണിഷ്മെന്റ് കൊടുത്തതാണ്, മോശം വാക്ക് ജാസ്മിൻ മാത്രമല്ല ഉപയോഗിച്ചത് എന്നൊക്കെയായിരുന്നു നോറ പറയുന്നുണ്ടായിരുന്നത്. പവർ ടീമിലുള്ള 3 പേരും ജാസ്മിന്റെ പേര് പറയുന്നത് കൊണ്ട് ഭൂരിഭാഗം നോക്കി മാത്രം കൂടെ നിൽക്കാം എന്നതായിരുന്നു അക്കാര്യത്തിൽ നോറയുടെ നിലപാട്. എന്നാൽ ജാസ്മിന്റെ അടുത്ത സുഹൃത്തും ജാസ്മിനെ തള്ളി ഫിസിക്കൽ അസോൾട്ട് നടത്തുകയും ചെയ്ത resmin ഇതിനെതിരെ പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല ജാസ്മിനെതിരെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഏതായാലും തന്റെ പേര് ജയിൽ നോമിനേഷനിലേക്ക് പറഞ്ഞതിന് ശക്തമായി തന്നെ ജാസ്മിനും പ്രതികരിക്കുന്നുണ്ട്. ജയിലിലേക്ക് പോകാൻ അടുത്തതായി മത്സരാർത്ഥികൾ തിരഞ്ഞെടുത്തത് ഋഷിയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഹോട്ടൽ ടാസ്കിലും ഹൗസിലും ഒരു നിലപാടില്ലാതെ അൻസിബയുടെ ഷാഡോ പോലെയാണ് rishi പലപ്പോഴും നിന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾക്കും കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല.
അങ്ങനെ ജയിലിലേക്ക് പോകാൻ ഋഷിയും ജാസ്മിനും തിരഞ്ഞെടുക്കപ്പെട്ടു. ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന ജയിൽ നോമിനേഷൻ മറ്റൊരർത്ഥത്തിൽ ജാസ്മിന് ഗുണം ചെയ്യുകയായിരുന്നു. കാരണം നേരത്തെ നിരവധി വിമർശനങ്ങൾ നേരിട്ട ജാസ്മിൻ ഇപ്പോൾ പുറത്ത് പ്രേക്ഷകർക്കിടയിൽ ചെറുതായെങ്കിലും ഒരു പോസിറ്റീവ് ഇമേജ് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ഗബ്രിയുടെ എവിക്ഷനിലൂടെ ജബ്രി കോംബോയും പോയതോടെ കുറച്ചുപേരെങ്കിലും ജാസ്മിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുമുണ്ട്.